രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഇങ്ങനെയൊക്കെ കളിച്ചങ്ങ് നടന്നാൽ മതിയോ? നമ്മൾ പഠിക്കാൻ പോവുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങളുടെ ബിസിനസ്സിലെ ലാഭം എങ്ങനെ ഇരട്ടിപ്പിക്കണം. Yes, double your profit in twenty twenty five. നമ്മൾ ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ അന്തസ്സായിട്ട് ലാഭം എടുത്തിട്ട് വേണം ബിസിനസ് ചെയ്യാൻ. അങ്ങനെ നമ്മുടെ ബിസിനസ്സിൻ്റെ അകത്തെ പ്രോഫിറ്റ് ഇരട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട്, യെസ്, പ്രോഫിറ്റ് ഡബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ജനുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ദിവസങ്ങളിൽ വൈകിട്ട് ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പത് മുതൽ ഒമ്പത് മുപ്പത് വരെ നമ്മൾ ഒരു ഓൺലൈൻ വെബിനാർ നടത്താൻ പോവുകയാണ്. യെസ്, പെയ്ഡ് വെബിനാർ നടത്താൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾ ഒരു business training അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇതായിരിക്കും. കാരണം ഇതിനേക്കാൾ മികച്ചതൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്ക് കിട്ടാനില്ല. അതുകൊണ്ട് നമ്മളുടെ ബിസിനസ്സിലെ ലാഭം ഇരട്ടിപ്പിക്കാൻ നമുക്ക് പഠിക്കാം ഡബിൾ your profit.